ലഹരിക്കടിമകളായ യുവാക്കളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമവുമായി പോലീസ്. കേസെടുക്കുന്നതിന് പകരം ലഹരിമുക്ത കേന്ദ്രങ്ങളിലേക്ക് ചിലരെ മാറ്റും. വീട്ടുകാർ പോലീസിന് കൈമാറുന്നവരെയും പ്രായപൂർത്തിയാകാത്തവരെയും ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവരെയുമാണ് പോലീസ് ഇത്തരത്തിൽ പരിഗണിക്കുക. പിന്നെയും ചില ഘടകങ്ങളൊക്കെയുണ്ട്. നമുക്ക് ടി വി പ്രസാദ് അത് വിശദമായി തന്നെ പറഞ്ഞു തരും. ടി വി പ്രസാദിലേക്കാണ്. പ്രസാദ്, നമ്മൾ എല്ലാവരെയും പിടിച്ച് ഏത് തരം ലഹരി ഉപയോഗിക്കുന്ന ആളുകളെയും അങ്ങ് പിടിച്ച് റിമാൻഡ് ചെയ്ത് അങ്ങ് ജയിലിൽ അടയ്ക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതിൽ ചില സൂക്ഷ്മമായി തന്നെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന തോന്നലിൽ തന്നെയാണോ പോലീസ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്? എന്താണ് ഇപ്പൊ പോലീസിന്റെ പ്ലാൻ? ഇത് എങ്ങനെയാണ് നടപ്പിലാക്കുക?
റോഷ്നി പറഞ്ഞതാണ് റോഷ്നി അതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ഇപ്പോൾ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ അത് സംസ്ഥാനത്ത് ആകമാനം നടക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഒരമ്മ സ്വന്തം മകനെ പോലീസിന് പിടിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ കേരളം എത്തുന്നത്. അതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ പോലീസിൻ്റെ മുന്നിലേക്ക് വരുന്നു. അതിൻ്റെ വീഡിയോകൾ ഉൾപ്പെടെ വന്നതുകൊണ്ടാണ് അതെല്ലാം നമുക്ക് കാണാനും പറ്റിയത്. ഒരാളും അറിയാത്ത പല വീടുകളിൽ നിന്നും ഇതുപോലെ വീട്ടുകാർക്ക് ഒരു രീതിയിലും സഹിക്കാൻ പറ്റാത്ത ആ ചിലരെ ഇങ്ങനെ പോലീസിന് കൈമാറുന്നുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ലഹരിയുമായി പിടികൂടുന്നവരെ റിമാൻഡ് ചെയ്ത് ആ പോലീ റിമാൻഡ് ചെയ്ത് കോട ജയിലിലേക്ക് അയക്കേണ്ടതില്ല എന്ന നിലപാടിലേക്കാണ് പോലീസ് സംഘം എത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ളവരോ അല്ലെങ്കിൽ പലതരം ക്രിമിനൽ കേസുകൾ ഉള്ളവരോ ആയവരാണ് ഇവരെങ്കിൽ സ്വാഭാവികമായി ജയിൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്ത് അടക്കുന്ന അയക്കുന്ന രീതി ഉണ്ടാകും. ആ വളരെ കുറഞ്ഞ അളവിൽ ലഹരി ഉപയോ ഉപയോഗിച്ച് പിടിച്ചവർ, ആദ്യത്തെ തവണ പിടിച്ചവർ, അതുപോലെ പ്രായപൂർത്തിയാവാത്തവർ, ഇവരെയാണ് പോലീസ് ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത്. ഇപ്പോൾ നിലവിലെ കണക്കനുസരിച്ച് നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ ഇരുപത്തിരണ്ട് പേരെയാണ് വിവിധ ജില്ലകളിലെ ക്യാമ്പുകളിലേക്ക് ഇതുപോലെ പോലീസ് മാറ്റിയത്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, വിവിധ ജില്ലകളിലും മറ്റും പ്രാദേശികമായും മറ്റും വലിയ തോതിൽ ലഹരിക്കെതിരായ ക്യാമ്പയിൻ വരുന്നത് കൊണ്ട് തന്നെ കേസുകളും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായി പിടികൂടുന്നവരും ഒരുപാടുണ്ട്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും ആദ്യത്തെ തവണ ലഹരി ഉപയോഗിച്ചോ ലഹരി വിൽപ്പന നടത്തിയോ പിടികൂടുന്നവരാണ്. അതിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളും നിരവധിയുണ്ട്. ഇവരുടെ ഒരു ഭാവി ഈ ഒരൊറ്റ സംഭവത്തോടു കൂടി ഇല്ലാതായിക്കൂടാ. അതുകൊണ്ട് തന്നെ അവരെ നേരെ ആ ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് ഒരു ശ്രമത്തിലൂടെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന ശ്രമമാണ് നടത്തുന്നത്.
യെസ്
ഇതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് റോഷ്നി, ഒരാൾ ഒരു ലഹരി കേസിൽ ആ ജയിലിലെത്തിക്കഴിഞ്ഞാൽ ലഹരിയിൽ ആ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന നിരവധി പേരുള്ള താവളമാണ് ഈ ജയിലെന്ന് പറയുന്നത്. ആദ്യമായി ഉപയോഗിച്ച ഒരാൾ ആ ജയിലിലേക്ക് പോവുകയും അവർ വലിയ മാഫിയ സംഘത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്ത സംഭവങ്ങൾ ഒരുപാട് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്
ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ ജയിലിലേക്ക് പോയാൽ ഒരു വലിയ ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളായിട്ടായിരിക്കും അത്.
ശരിയാണ്. പ്രസാദ് പറഞ്ഞതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പോലീസ് തന്നെ ഇത്തരം ആലോചനകൾ ഗൗരവതരമായി നടത്തിയിരിക്കുന്നു. എല്ലാവരെയും പിടിച്ച് ജയിലടയ്ക്കുക എന്നുള്ളതല്ല, ഈ കേസിന്റെ ഗൗരവം അനുസരിച്ചാണ് ഇതിനെ തരംതിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പൊ ഇന്നലെ മുഖ്യമന്ത്രിയുടെ യോഗം നടന്നതിൽ തന്നെ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. കുറേയധികം ആലോചനകൾ കൂടി നടത്തിയ ശേഷം ഇത് ഇത് നടപ്പിലാക്കും, അതിലേക്ക് കടന്നിട്ടുമുണ്ട്. എന്തായാലും.